Kochi Metro പദ്ധതിയുടെ കോച്ചുകളുടെ നിർമ്മാണം ഈ മാസം ഇരുപത്തിയൊന്നിന് ആരംഭിക്കും. കരാറുകാരായ ആൽസ്റ്റോമിന്റെ ആന്ധ്രാപ്രദേശിലുള്ള കോച്ച് നിർമ്മാണ ഫാക്ടറിയിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുക. നിർമ്മാണോദ്ഘാടനം കേന്ദ്രമന്ത്രി വെങ്കയ്യ നായിഡു നിർവഹിക്കും. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി എറണാകുളം ടൗൺ ഹാളിൽ തയ്യാറാക്കിയ പ്രത്യേക വേദിയിൽ ചടങ്ങുകൾ നിരീക്ഷിക്കുകയും ആശംസാ പ്രസംഗം നടത്തുകയും ചെയ്യും.
ഏറ്റവും ആധുനിക സൗകര്യങ്ങളോടെയാണ് മെട്രോയുടെ കോച്ചുകൾ ഈ വർഷം അവസാനത്തോടെ കൊച്ചിയിലെത്തുകയെന്ന് കെ എം ആർ എൽ അറിയിച്ചു. കോച്ചുകളുടെ നിർമ്മാണ കരാർ ഏറ്റെടുത്തിരിക്കുന്ന അൽസ്റ്റോമിന്റെ ആന്ധ്രാപ്രദേശിലെ ശ്രീ സിറ്റിയിൽ ഈ മാസം ഇരുപത്തിയൊന്നിന് കൊച്ചി മെട്രോയുടെ കോച്ചുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. യാത്ര സുഖകരമാക്കാനുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ കെ എം ആർ എൽ നിയോഗിച്ച ടാറ്റ എക്സലൻസിയുടെയും കെ എം ആർ എല്ലിന്റെയും പ്രതിനിധികൾ അൽസ്റ്റോമുമായി ചർച്ച നടത്തിയാണ് കോച്ചുകൾക്ക് അന്തിമ രൂപം നൽകിയത്. അറുപത്തിയഞ്ച് മീറ്റർ നീളമുള്ള ട്രെയിന് മൂന്ന് കോച്ചുകളാണ് ഉണ്ടാവുക. തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് യാത്രക്കാർക്ക് ഒരേ സമയം യാത്ര ചെയ്യാനാകും. സ്ത്രീകൾക്കും ശാരീരിക ബുദ്ധിമുട്ടുള്ളവർക്കുമായി പ്രത്യേക സൗകര്യങ്ങൾ കോച്ചിലുണ്ടാകും. സ്ത്രീകൾക്കുള്ള സീറ്റുകൾക്ക് പ്രത്യേക നിറം നൽകും. ഇവ എവിടെയാണെന്ന് കോച്ചുകൾക്ക് പുറത്തുള്ള അടയാളം നോക്കി മനസ്സിലാക്കാൻ കഴിയും. പ്രായമായവർക്കും ശാരീരിക ന്യൂനതകളുള്ളവർക്കും പ്രത്യേകതരം സീറ്റുകൾ തയ്യാറാക്കും. L E D screen, wifi സൗകര്യം, വീൽചെയർ വെക്കാനുള്ള സൗകര്യം എന്നിവയും കോച്ചുകളിലുണ്ടാകും. പതിനഞ്ച് രൂപ മുതൽ മുപ്പത് രൂപ വരെയാണ് പ്രതീക്ഷിക്കുന്ന ടിക്കറ്റ് നിരക്ക്. ഇരുപത്തിയൊന്നിന് ആന്ധ്രാപ്രദേശിൽ നടക്കുന്ന നിർമ്മാണ ഉദ്ഘാടന ചടങ്ങിൽ കേന്ദ്രമന്ത്രി വെങ്കയ്യ നായിഡു, മന്ത്രി ആര്യാടൻ മുഹമ്മദ്, ഇന്ത്യയിലെ French ambassador Francois Riccio, K M R L M D Elias George എന്നിവർ പങ്കെടുക്കും. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി എറണാകുളം ടൗൺ ഹാളിൽ പ്രത്യേകം തയ്യാറാക്കുന്ന സൗകര്യം ഉപയോഗിച്ച് ചടങ്ങുകൾ വീക്ഷിക്കുകയും സന്ദേശം നൽകുകയും ചെയ്യും. അനിൽ George, reporter, Kochi.